നരകത്തെക്കുറിച്ച് ഖുറാനിൽ പറയുന്ന ഒരു വാക്ക് ഞാൻ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായി. അതായത് അതിന്റെ മുകളിൽ നിന്നൊരു കല്ല്, ഒരു വലിയൊരു കുഴിയാണ്, കുഴിയിൽ മൊത്തം തീയാണ്, കുഴിമന്തി എന്ന് പറയുന്നോളം തീയാണ്. അപ്പോൾ അതിന് മുകളിൽ നിന്നൊരു കല്ലെടുത്തിട്ട് കഴിഞ്ഞാൽ അത് താഴെ വരാനായിട്ട് 70 ദിവസം എടുക്കുമെന്നാണ് പറയുന്നത്. കല്ലിങ്ങനെ സഞ്ചരിക്കുകയാണ്, 40 ദിവസമായി.
നീ എന്താടാ ഈ പൊട്ടൻ എന്തോ കണ്ട് ചിരിക്കുന്ന പോലെ ചിരിക്കണത്? ആ പൊട്ടൻ എന്താ കണ്ടത് ഞാനിവിടെ പറഞ്ഞില്ല, അത് ഊഹിച്ചാൽ മതി. പിന്നെ ഇപ്പം നീ പറഞ്ഞില്ലേ ഈ കഥ, ഇത് നിന്നെ കൊണ്ടോ നിന്റെ കുടുംബക്കാരെ കൊണ്ടോ ഒന്നും വിശ്വസിക്കാൻ പറഞ്ഞിട്ടില്ല ഖുർആൻ. ഇത് മുസ്ലിങ്ങൾ വിശ്വസിച്ചാൽ മതി. മനസ്സിലായില്ലേ? നീ ചിന്തകനല്ലേ? ചിന്തകൻ എന്തിനാടാ മുസ്ലിം ഇസ്ലാമിന്റെ കാര്യത്തിൽ കൊണ്ട് തലയിട്ട് മണപ്പിക്കണത്? ചിന്തകൻ ചിന്തകന്റെ വഴിക്ക് പോ, അതല്ല ശരി. പിന്നെ ഈ സൂര്യനുണ്ടല്ലോ, സൂര്യൻ അത് ഈ ഭൂമിയെ ചുറ്റി വരാൻ 365 ദിവസം എടുക്കും. എത്ര? 365 ദിവസം. കേവലം ഒരു സൂര്യൻ ഈ ഭൂമിയെ ചുറ്റി വരാൻ 365 ദിവസം എടുക്കുമെങ്കിൽ എന്തായാലും ഈ സൂര്യൻ്റെ അടുത്തല്ല ഈ നരകം എന്ന് പറയുന്നത്. അതുക്കും മേലെ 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 എവിടെയാണെന്ന് യാതൊരു തെളിവുമില്ല. അല്ല, തെളിവില്ല എന്നല്ല, അറിയില്ല. അപ്പൊ അത്രയും മുകളിലുള്ള നരകത്തിൽ നിന്ന് ഒരു കല്ല് ഭൂമിയിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ 700 ദിവസം എടുക്കും, ചിലപ്പോൾ 7000 വർഷം എടുക്കും. ഇത് നീ വിശ്വസിക്കണ്ട, നിന്റെ കുടുംബക്കാരെ വിശ്വസിക്കണ്ട, മുസ്ലിങ്ങൾ വിശ്വസിച്ചാൽ മതി. മുസ്ലിങ്ങളോടാണ് ഇത് പറഞ്ഞിരിക്കണത്, നിന്നോടല്ല. മനസ്സിലായില്ലേ? ആ പിന്നെ നീ വിചാരിക്കണ്ടാവും ഈ മുകളിൽ നിന്ന് ആകാശത്തുനിന്ന് മഴ പെയ്യുന്നത് പോലെയാണ് നരകത്തിൽ നിന്ന് ഒരു കല്ല് ഭൂമിയിലേക്ക് പതിക്കുന്നതെന്നാണ് നീ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിന്റെ തെറ്റിദ്ധാരണയാണ്. മഴ വേറെ, നരകത്തിൽ നിന്ന് വീഴുന്ന കല്ല് വേറെ, രണ്ടും രണ്ടാണ്. കൂട്ടിക്കഴിച്ച് നോക്ക്, ഉത്തരം ശരിയായിരിക്കും.
നോയമ്പെടുക്കുന്നതിനെ കുറിച്ച് പറയാറുണ്ട്. നോയമ്പ് രാവിലെ വെള്ള കീറുമ്പോൾ നോയമ്പെടുക്കുക.
വെള്ള കീറുമ്പോൾ എങ്ങനെ? വെള്ള കീറുമ്പോൾ ചിന്തകനാണ്, സ്വതന്ത്ര ചിന്തകനാണ്, നിരീശ്വരവാദിയാണ്, സയൻസ് മാത്രമേ വിശ്വസിക്കുള്ളൂ, സയൻസാണ് ലോകം, ആ സയൻസാണ് ലോകം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ചിന്തകന്റെ വായിൽ നിന്ന് വരുന്ന വാക്കാണ് വെള്ള കീറുമ്പോൾ. എങ്ങനെ? വെള്ള കീറുമ്പോൾ. ആ എന്നാ പിന്നെ വെള്ള കീറിയ ശേഷം പറ.
നോയമ്പെടുക്കുന്നതിനെ കുറിച്ച് പറയാറുണ്ട്. നോയമ്പ് രാവിലെ വെള്ള കീറുമ്പോൾ നോയമ്പെടുക്കുക, അസ്തമയം കാണുമ്പോൾ തീരുക, അതാണ് പകൽ സമയമാണ്. അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുക. ഇതൊരു പഞ്ചായത്തിൽ ആ സമയത്ത് തുടങ്ങുമ്പോൾ തീരുക എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ കുറച്ചുകൂടെ വടക്കോട്ട് സഞ്ചരിക്കുകയാണെങ്കിൽ ഇപ്പൊ
എടാ ചങ്ങാതി, ഞാൻ നിന്നോടൊന്ന് ചോദിക്കട്ടെ, നീ ഇസ്ലാം മതത്തിന് നേരെ കുതിര കയറാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കുറയായി, കാലങ്ങൾ കുറയായി. എന്നിട്ട് നീ എന്ത് നേടി? സാമ്പത്തികമായിട്ട് നീ വല്ലതൊക്കെ നേടിയിട്ടുണ്ടാവും, അത് നീ വെച്ചോ, ഇസ്ലാമിൻ്റെ ഔദാര്യമായിട്ട് നീ വെച്ചോ. അല്ലാതെ നീ എന്ത് നേടി? നിന്റെ തലയിലെ രോമം നരച്ചു തുടങ്ങി, അത് കൊഴിഞ്ഞു തുടങ്ങി, ശരീരം ചുളുങ്ങിത്തുടങ്ങി, ചെരുപ്പ് തേഞ്ഞു തുടങ്ങി. അല്ലാതെ നീ എന്ത് നേടി?
നീയൊക്കെ നോമ്പ് സമയമാകുമ്പോൾ ഇതുപോലെ പരദൂഷണം എന്ന് പറയുന്നുണ്ട്. ഇസ്ലാമിന് എന്ത് സംഭവിച്ചു? ഒരു തേങ്ങയും ഇസ്ലാമിന് സംഭവിച്ചിട്ടില്ല. ഇനി ഒരു തേങ്ങയും ഇസ്ലാമിന് സംഭവിക്കാൻ പോണുമില്ല. നോമ്പാകുമ്പോൾ തന്നെ പോലുള്ള ഊളകൾ ഇതേപോലെ പരദൂഷണമായിട്ട് വരും. കാരണം സംഘികളുടെ കൂലിത്തൊഴിലാളികളല്ലേ, നിങ്ങൾക്ക് ആ പണി എടുത്താലല്ലേ പറ്റൂ.
വടക്കോട്ട് സഞ്ചരിക്കുകയാണെങ്കിൽ ഇപ്പൊ നോർവേ പോലെയുള്ള സ്ഥലങ്ങൾ, ഐസ്ലൻഡ് പോലെയുള്ള സ്ഥലങ്ങൾ, രാത്രി 2 മണിക്കും 3 മണിക്കും എല്ലാം സൂര്യൻ ഇങ്ങനെ ഉണ്ട്, വെള്ള കീറി തന്നെ നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ 24 മണിക്കൂർ നമുക്ക് ആഹാരം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അങ്ങനെയുള്ളപ്പോൾ അവരെന്താ ചെയ്യുക? എല്ലാ ദിവസവും ആഹാരം കഴിക്കാതെ എത്ര ഒരു മാസം ആർക്കെങ്കിലും കിടക്കാൻ പറ്റുമോ? രണ്ടാം ദിവസം ആകുമ്പോൾ അവന്റെ ഏർപ്പാട് തീരും. അപ്പൊ ആരും അവിടെ പകലാണ്, പകല് മാത്രമാണുള്ളത്, സൂര്യൻ അസ്തമിക്കുന്നില്ല. പക്ഷെ ആചാരം എന്ന് പറയുന്നത് ഒരു നോക്കണ്ട, ഓരോരുത്തരൊക്കെ കണ്ടല്ലോ, UAE-യിലൊക്കെ പോയി കഴിഞ്ഞാല് ആ മഗ്രിബോ അങ്ങനെ ഒരു സാധനമുണ്ട്.
മഗ്രിബോ അങ്ങനെ എന്തൊക്കെയോ സാധനം ഉണ്ട് എന്ന്. മഗ്രിബ് നിസ്കാരം എന്താണെന്ന് പോലും അറിയാത്ത ഇവനാണ് നോമ്പിനെ കുറിച്ച് പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരു കഷ്ടം തന്നെയാണ് പൊട്ടോ, വല്ലാത്തൊരു കഷ്ടം. നോർവേയിൽ മുസ്ലിങ്ങൾ നോമ്പെടുക്കാൻ സമയം തെറ്റുന്നോ, സമയം തെറ്റിയിട്ട് നോമ്പെടുക്കുക, തെറ്റാതെ നോമ്പെടുക്കുക, എന്തെങ്കിലുമൊക്കെ അവർ ചെയ്തോട്ടെ നോർവേയിലുള്ള മുസ്ലിങ്ങളെ. അതിന് നീ എന്തിനാണ് ചിന്തക ഇങ്ങനെ ചിന്തിച്ച് തല പുണ്ണാക്കുന്നത്? നിന്റെ അടുത്ത് നോർവേയിൽ ഏതെങ്കിലും മുസ്ലിമുകൾ വന്നിട്ട് സങ്കടം പറഞ്ഞു, നോമ്പിന് ഞങ്ങൾക്ക് സമയം അറിയുന്നില്ല, ടൈം അറിയുന്നില്ല, നോമ്പെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്നൊക്കെ ഏതെങ്കിലും മുസ്ലിങ്ങൾ വന്ന് നിന്റെ അടുത്ത് സങ്കടം പറഞ്ഞോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് എൻ്റെ ചിന്തക നീ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് തല പുണ്ണാക്കണത്? നീയൊക്കെ കൂടി നോമ്പിനിങ്ങനെ പരദൂഷണം പറഞ്ഞ് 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 നോമ്പെന്ന് പറയുന്നത് ലോകപ്രസിദ്ധമായിക്കൊണ്ടിരിക്കുകയാണ്. ലോകപ്രസിദ്ധമായിക്കൊണ്ടിരിക്കുകയാണ് നോമ്പെന്ന് പറയുന്നത്. പല രാജ്യങ്ങളിൽ നിന്നും നോമ്പിനെ ആശംസകൾ നേരുകയാണ്. എന്തോ ഒരു അവസ്ഥയാണ് അതിൻ്റെയൊക്കെ ഒരു അവസ്ഥ.
Ramadan Mubarak from Turkey.
Ramadan Mubarak from Ukraine.
Ramadan Mubarak from Serbia.
Ramadan Mubarak.
USA.
Ramadan Mubarak from Sweden.
Ramadan Mubarak from Japan. Ramadan Mubarak from Morocco. Ramadan Mubarak from Mexico. Ramadan Mubarak from Poland.
Ramadan Mubarak from Gambia.
Ramadan Mubarak from India.
Ramadan Mubarak from Russia.
Ramadan Mubarak from Kuwait.
Ramadan Mubarak from Cameroon.
Ramadan Mubarak from Macedonia.
Ramadan Mubarak from Syria.
Ramadan Mubarak from Ecuador. Ramadan Mubarak from Italy.
Ramadan Mubarak from South Korea.
Ramadan Mubarak from Brazil.
Ramadan Mubarak from Germany.
Ramadan Mubarak from Hong Kong.
Ramadan Mubarak from Philippines.
Ramadan Mubarak from Sri Lanka.
Ramadan Mubarak from France. Ramadan Mubarak from Iran.
Ramadan Mubarak from Nigeria. Ramadan Mubarak from Switzerland.
Ramadan Mubarak from Senegal.
Ramadan Mubarak from Finland.
Ramadan Mubarak from Belarus.
Ramadan Mubarak from Egypt.
Ramadan Mubarak from Spain.
Ramadan Mubarak from Jordan.
അപ്പോൾ നോമ്പിനെ കുറിച്ച് നോമ്പ് സമയത്ത് ഇങ്ങനെ പരദൂഷണം പറയുന്ന ആരിഫ് ഖുഷീനെ പോലുള്ള കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അതുപോലെ ഇവനെ പോലെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഇവന്മാരെല്ലാം നോമ്പിനെ കുറിച്ച് ഇങ്ങനെ പരദൂഷണം പറഞ്ഞ് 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 നോമ്പ് എന്ന് പറയുന്നത് വേറെ ലെവലിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വടക്കോട്ട് സഞ്ചരിച്ചവൻ എവിടെ? വടക്കോട്ട് സഞ്ചരിച്ചവൻ വരും വരും, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ.
അങ്ങനെ ഒരു സാധനമുണ്ട് വൈകിട്ട്. അതിന്റെ സമയം ഇങ്ങനെ മുറിക്കാനായിട്ട് ഇങ്ങനെ ഓടി വണ്ടി ഓടി പോകുമ്പോൾ കൂട്ടിയിടിക്കാറുണ്ട്. ആ ഒരു വെപ്രാളത്തിന് കഴിക്കാതെ ആഹാരം കഴിക്കാനെങ്കിൽ എവിടെങ്കിലും എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് കഴിക്കാനായിട്ട് പോവാണ്. ഇതൊന്നും അവിടെ നടക്കത്തില്ല. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 മണി, 2 മണി, 3 മണി, 4 മണിക്ക് സൂര്യൻ ഇങ്ങനെ നിൽക്കുകയാണ്. അവൻ എങ്ങോട്ട് ഓടി പോകും? അവരെന്താ ചെയ്യുന്നതിന്? അവർ ചെയ്യുന്നത് സൗദിയിലെ ടൈം വെച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ നോർവേയിൽ അനുഷ്ഠിക്കുക. അല്ലെങ്കിൽ പിന്നെ ജീവൻ കിടക്കണ്ടേ? അതേപോലെ ഏതെങ്കിലും ഒരു ശാസ്ത്ര സത്യം തങ്ങളുടെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും അടിസ്ഥാനപരമല്ലെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ ചുമ്മാ എന്തെങ്കിലും ഉടായ്പ ന്യായം അഡ്ജസ്റ്റ്മെന്റ് കൊണ്ടുവരും.
തള്ളിക്കഴിഞ്ഞാ എന്നാലും എന്ത് തള്ളലാടോ തള്ളുന്നത് നീ, അല്ലെങ്കിൽ എന്ത് വിടലാണോ നീ വിടുന്നത്? വിട്ട് കഴിഞ്ഞാ. പക്ഷേ നിന്റെ ഈ വിടലൊക്കെ കേട്ടിട്ട് നിന്റെ മുന്നിൽ ആ കേൾക്കാനിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഓ അവന്മാരുടെ തൊലിക്കെട്ടി സമ്മതിക്കണം ചങ്ങാതിയെ. നോർവേയിലെ മുസ്ലിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ നോമ്പ് തുറക്കാനും നോമ്പ് വെക്കാനുള്ള സമയം അറിയില്ല അല്ലേ? എന്നാലും എൻ്റെ പൊന്നാര മുത്തേ, എന്ത് തള്ളാണോ തള്ളണത്? നുണയാ, പച്ച നുണ പറയുന്ന നുണയാ. നീയൊക്കെ ഇങ്ങനെ നുണ പറഞ്ഞും നുണ പറഞ്ഞും തള്ളിയും മറിച്ചും ഇസ്ലാമിനെ പരദൂഷണവും പറഞ്ഞിട്ട് എന്ത് നേടി? ഇപ്പൊ നോക്ക്, തമിഴ്നാടൻ വിജയ് നോമ്പ് തുറക്കലിന് പങ്കെടുത്തു, അതും മുസ്ലിം വേഷത്തിൽ.
தமிழக வெற்றிக் கழகம் சார்பில் நடைபெற்ற இஃப்தார் நோன்பு திறப்பு நிகழ்ச்சியில் அரசியலை தவிர்த்த அக்கட்சியின் தலைவர் விஜய் இன்றைய நாள் முழுவதும் நோன்பிருந்து இஸ்லாமியர்கள்.
സംഭവം ഇത് വിജയ് വോട്ട് ബാങ്കിന് വേണ്ടി ചെയ്തതാണെന്നൊക്കെ പലരും പറയും. ചിലപ്പോൾ അതൊക്കെ ആയിരിക്കും അതിൻ്റെ ശരി. എന്ത് തന്നെ ആയാലും വിജയ്ക്ക് പോലും അവിടെ ഇസ്ലാമിൻ്റെ ആവശ്യം വന്നു എന്നുള്ളതാണ് സത്യം. അതേപോലെ തന്നെ സംഘിയായാലും ത്രിസംഖ്യയായാലും എക്സ് മുസ്ലിം ആയാലും സ്വതന്ത്ര ചിന്തകന്മാരായാലും ഇവർക്കെല്ലാം ഇസ്ലാം മതത്തിൻ്റെ ആവശ്യമുണ്ട്. കാരണം ഇവരെല്ലാം ഇസ്ലാമിൻ്റെ തണൽ പറ്റി ജീവിക്കുന്നവന്മാരാണ്. ഇപ്പോൾ സ്വതന്ത്ര ചിന്തകന്മാരായാലും എക്സ് മുസ്ലിം ആയാലും ഇവന്മാരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. 24 മണിക്കൂർ ഇസ്ലാം മതത്തെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഇവന്മാരിൻ്റെ അന്നം തിന്നുന്നത്. ഇവന്മാർക്ക് ഈ അന്നം കൊടുക്കുന്നത് പോലും ഇസ്ലാം മതമാണ്, ഇസ്ലാമിൻ്റെ ഔദാര്യമാണ്. അതാണ് ഇസ്ലാമിൻ്റെ പവർ. രാവിലെ എണീച്ചാൽ ഈ ചിന്തകന്മാരായാലും സ്വതന്ത്ര ചിന്തകന്മാരായാലും രാവിലെ എണീച്ചാലും ഇസ്ലാം മതം, ഇസ്ലാം മതം, മുഹമ്മദ് നബി, മുഹമ്മദ് നബി, അള്ളാഹു അള്ളാഹു എന്ന് പറയാതെ ഇവന്മാർക്ക് ഒരു ദിവസം കടന്നു പോകുന്നില്ല. അതാണ് ഇസ്ലാം മതത്തിൻ്റെ പവർ എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കിയാൽ മതി.